എല്ലാവരോടും സമാധാനത്തിൽ വർത്തിച്ച് വിശുദ്ധിക്ക് വേണ്ടി പരിശ്രമിക്കുവിൻ. വിശുദ്ധി കൂടാതെ ആർക്കും കർത്താവിനെ ദർശിക്കുവാൻ സാധിക്കുകയില്ല. ഈ വിശുദ്ധിയെക്കുറിച്ച് പറയേണ്ടി വരുമ്പോൾ ഉണ്ടല്ലോ, നമ്മൾ പലരും സൈലൻ്റ് ആവും. കാരണം എന്താ? ഓ, ഞാൻ അത്ര വിശുദ്ധനൊന്നുമല്ല, എനിക്ക് പിന്നെ എങ്ങനെയാണ് വിശുദ്ധിയെക്കുറിച്ച് മറ്റുള്ളവരോട് പറയാൻ പറ്റണേ? ഇതാണ് ആദ്യത്തെ അബദ്ധം. നമ്മളിങ്ങനെ വിശുദ്ധിയെക്കുറിച്ച് പറയാതെ വരുമ്പം നമ്മളെല്ലാവരും വിശുദ്ധിയിൽ താഴോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. അതേസമയം നമ്മൾ വിശുദ്ധിയെക്കുറിച്ചൊന്ന് പറഞ്ഞു തുടങ്ങിക്കേ, നമ്മൾ കുറച്ചുകൂടെ മെച്ചപ്പെടും. ഈ രണ്ടാമതൊരു തെറ്റിദ്ധാരണ എന്ന് പറയുമ്പോൾ, ഈ വിശുദ്ധി എന്ന് പറഞ്ഞാൽ അത് ലൈംഗികതയുമായി ബന്ധപ്പെട്ടത് മാത്രമാണ്. ആ ലൈംഗിക വിശുദ്ധി മാത്രമാണ് ഈ വിശുദ്ധി അല്ലെങ്കിൽ വിശുദ്ധമായ ജീവിതം എന്ന് പറയണത് എന്നൊരു തെറ്റിദ്ധാരണയുണ്ട്. അതായത് ഏതെങ്കിലും തരത്തിൽ ലൈംഗികമായൊരു പാപം ചെയ്താൽ അത് വലിയ ഗൗരവമായ തെറ്റും. എന്നാൽ കള്ളത്തരം ചെയ്യുകയോ മറ്റുള്ളവരെ വഞ്ചിക്കുകയോ അവരെക്കുറിച്ച് അപവാദം പരത്തുകയോ ഒക്കെ ചെയ്യുന്നത് ഇതിനേക്കാളും താഴെയുള്ള ഒരു പാപമാണെന്നും അത് എൻ്റെ വിശുദ്ധിയെ അത്രമാത്രം ബാധിക്കുന്നതല്ല എന്നുമുള്ള ഒരു തെറ്റിദ്ധാരണ. ആ തെറ്റിദ്ധാരണയും വളരെ ഗുരുതരമായ ഒന്നാണ്. ഇന്ന് വചനത്തിൽ തന്നെ പറഞ്ഞ കേട്ടോ, എല്ലാവരോടും സമാധാനത്തിൽ വർത്തിച്ച് വിശുദ്ധിക്ക് വേണ്ടി പരിശ്രമിക്കും. നമ്മൾ മറ്റുള്ളവരോട് നല്ല രീതിയിൽ പെരുമാറുമ്പോഴാണ് ഈ വിശുദ്ധമായ ജീവിതത്തിലേക്ക് നമ്മൾ അടുക്കുന്നത്. നമുക്കെല്ലാ തരത്തിലുമുള്ള വിശുദ്ധി നമ്മുടെ ജീവിതത്തിൽ ഉണ്ടാവണം. അതിൽ ഏതെങ്കിലും ഒന്ന് മറ്റേതിനേക്കാളും വലിയ പ്രാധാന്യം അർഹിക്കണതാണ് എന്ന് പറഞ്ഞ് നമ്മൾ ചിത്രീകരിക്കേണ്ട ആവശ്യമില്ല. വിശുദ്ധി എന്ന് പറയുന്നത് ജീവിതത്തിൻ്റെ മുഴുവനുമായിട്ടുള്ള ഭാവമാണ്. ഞാൻ മറ്റുള്ളവരോടുള്ള എൻ്റെ ഇടപഴകലിൽ, ഞാൻ എന്നോട് തന്നെ കാണിക്കണ ആത്മാർത്ഥതയിൽ, എൻ്റെ ദൈവത്തോട് ഞാൻ കാണിക്കണ സ്നേഹത്തിലൊക്കെ ഇതടങ്ങിയിരിക്കുന്നു. തിരിച്ചറിയാൻ പറ്റട്ടെ. വിശുദ്ധിയിൽ കുറച്ചുകൂടി കൂടുതൽ മെച്ചപ്പെടാൻ നമുക്കെല്ലാവർക്കും സാധിക്കട്ടെ.